പ്രിയ ഭക്തരെ, നിങ്ങൾക്ക് മുന്നിൽ പലതരത്തിലുള്ള സാഹചര്യങ്ങളും വന്നു ചേരും. നിങ്ങൾക്ക് മുന്നിൽ വന്നു ചേരുന്ന ഏതൊരു സാഹചര്യത്തോടും പൊരുത്തപ്പെടാനായി നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ പരുവപ്പെടുത്തിയെടുത്താൽ പിന്നെ നിങ്ങളുടെ സന്തോഷത്തെ തകർക്കാൻ ആർക്കും കഴിയില്ല. അതിനാൽ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളോടും പൊരുത്തപ്പെടാൻ ശ്രമിക്കുക. എപ്പോഴും സ്വയം എങ്ങനെ മാറാം എന്ന് ചിന്തിക്കുക. നിങ്ങൾ ഒരു പ്രവൃത്തി ചെയ്യാൻ ശ്രമിക്കുമ്പോൾ മറ്റു ചിലർ അത് നിനക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞ് നിങ്ങളെ നിരുത്സാഹപ്പെടുത്തും. ആ സമയം പ്രിയഭക്തർ ഒരു മാത്ര ചിന്തിക്കുക. നിങ്ങൾ മറ്റുള്ളവരുടെ വാക്കുകളെയാണോ വിശ്വസിക്കേണ്ടത്, അതോ നിങ്ങളെ തന്നെയാണോ വിശ്വസിക്കേണ്ടത്? അവർ നിങ്ങളിലുള്ള വിശ്വാസക്കുറവ് കൊണ്ടാണ് അത്തരം വാക്കുകൾ പറയുന്നത്. എന്നാൽ നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കാതിരിക്കണോ? മറ്റുള്ളവർ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിൽ വിശ്വാസമുണ്ടായിരിക്കണം. ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ എല്ലാവർക്കും വീഴ്ച പറ്റുന്നത് സ്വാഭാവികമാണ്. എന്നാൽ നിങ്ങൾക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ സംഭവിച്ചു എന്ന് നിങ്ങൾ അറിയാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ തുടർ യാത്രയിൽ വീണു പോകാതെ നിങ്ങൾക്ക് ലക്ഷ്യത്തിലെത്തിച്ചേരാൻ സാധിക്കൂ. വീഴ്ചയിലേക്കുള്ള കാരണം ചിലപ്പോൾ നിങ്ങളിൽ നിന്നുള്ള അശ്രദ്ധയാകാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇടപെടലുകൾ കൊണ്ട് നിങ്ങൾ വീണു പോയതുമാകാം. എന്തുതന്നെയായാലും ആ വീഴ്ചയുടെ കാരണം നിങ്ങൾ കണ്ടുപിടിക്കുക. സാഹചര്യങ്ങൾ ഏതായാലും കീഴടങ്ങണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. നിന്നെക്കൊണ്ട് സാധിക്കില്ല എന്ന് പറയുമ്പോൾ അവർക്ക് മുന്നിൽ സാധിക്കുമെന്ന് കാണിച്ചു കൊടുത്തുകൊണ്ട് ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കുക. ജീവിതത്തിൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ മഹാദേവൻ എന്നും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. ഓം നമഃ ശിവായ.